റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ബഷീറാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലാണ്. ബസ് റൂട്ടിൽ നിന്നാവുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടും ടാറിംഗ് റോഡിൽ നിന്നാവുമ്പോൾ ഒരു നൂറ് മീറ്റർ ദൂരം മണ്ണ് റോഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഏഴ് സെന്റ് സ്ഥലത്ത് മനോഹരമായിട്ടുള്ള നല്ലൊരു ഓടിട്ട വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില പറയട്ടെ, പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില പറയുന്നത് കേട്ടിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ ബാക്കിയുള്ള വീഡിയോ കണ്ടാൽ മതിയല്ലോ, കാരണം ഒരു ഏഴ് മിനിറ്റോളം ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിലെ ഓട് വീടിന് എന്താണ് ഇത്ര വില എന്ന് ചോദിക്കുന്നവർക്കായിട്ട് വാർക്കേണ്ട രീതിക്ക് വാർക്കേണ്ട രീതിക്കാണ് ഇതിൻ്റെ ചുമരിൻ്റെ പണികളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് അവർ ഓട് കമിഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടാവശ്യത്തിനായിട്ട് നല്ലതുപോലെ കായ്ക്കുന്ന ഒരു തെങ്ങ് ഇതിനകത്തുണ്ട് കേട്ടോ, മാവും പ്ലാവും വേറെയുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഉൾവശമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള മുതലുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. വീടിൻ്റെ അകത്തേക്കൊക്കെ ഞാൻ വീഡിയോ കൊണ്ടുപോകാവുന്ന ആദ്യം നമുക്ക് ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ ഏഴ് സെന്റും ഏകദേശം സ്ക്വയർ പ്ലോട്ടായിട്ട് കിടക്കുന്ന പറമ്പാണ് കണ്ടോ. മരം ഉരുപ്പടികൾക്കൊന്നും ചെതലോ കാര്യങ്ങളോ മറ്റുള്ളോ ഒന്നുമില്ല. വെൽ മെയിൻ്റനൻസ് ചെയ്യുന്നൊരു വീടാണ്. അപ്പോൾ ഇതിന് വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് ബോർവെൽ കണക്ഷൻ കൂടാതെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ആ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് അതിൽ നിന്നാണ് നമുക്ക് ബാത്റൂമിലേക്കൊക്കെ വെള്ളം സപ്ലൈ വരുന്നത്. പുകയില്ലാത്തൊരു അടുപ്പും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഇതൊരു കോൺക്രീറ്റ് ചെറിയൊരു കെട്ടിടമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ടാങ്ക് ഉണ്ട്, അതിലേക്ക് വെള്ളം അതിലേക്ക് കയറ്റിയിട്ട് അതിന് അതിൽ നിന്നാണ് പൈപ്പ് ലൈനിലൊക്കെ നമുക്ക് വീട്ടിലേക്ക് അടുക്കളയിലേക്കും ബാത്റൂമിലേക്കൊക്കെ വെള്ളം വരുന്നത്. അപ്പോൾ ഇതൊരു ഏഴ് സെൻറ്റ് കറക്റ്റ് സ്ക്വയറാണ്. നല്ല ചുമരിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിക്കോളൂ. ഏതെങ്കിലും പ്രായത്ത് ഭാഗത്ത് ക്രാക്കോ പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് വീടിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം സൗകര്യം കൂടാതെ തന്നെ വീടിൻ്റെ പുറകിലും നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം ഉണ്ട്. തൊട്ടടുത്ത് കണ്ടോ അവിടെ വീട് പണിയുന്നു. അപ്പോൾ ഇവിടെ ഈ വീടിൻ്റെ പുറകുവശം ഒരു മതിൽ കെട്ടിയ രൂപേണ ഒരു മണ്ണ് തിട്ടാണ്. അതിങ്ങോട്ട് ഇടിഞ്ഞു വരുമൊന്നുമില്ല, അത്രയും കാലമായിട്ട് ഇടിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കാരണം അതൊരു പ്രത്യേക തരത്തിലൊരു ഉറപ്പുള്ള മണ്ണാണ്, ഈ വെട്ടുകല്ലിൻ്റെ മണ്ണ് പോലത്തെ മണ്ണാണ്. അപ്പോൾ അങ്ങനെ മഴ എത്രയും മഴയൊക്കെ വന്നിട്ടും അത് ഇടിയോ പൊളിയോ ഒന്നും ചെയ്തിട്ടില്ല. ചുമര് ഭാഗങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, എവിടെയും ക്രാക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കോമൺ ആയിട്ട് ബാത്റൂം പുറകിൽ വരുന്നുണ്ട് കേട്ടോ, മാവും പ്ലാവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. വാർക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നതാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഒരു സിറ്റ് ഔട്ട് ഉണ്ടോ, പഞ്ചായത്തിൻ്റെ ലൈൻ കണക്ഷനും കൂടെ ഉണ്ട്. അതിന് മാവുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്. ഫ്രണ്ട് വശമൊക്കെ മതിൽ കെട്ടിയിരിക്കണു. നമുക്ക് മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ രണ്ട് വണ്ടി നിർത്താനുള്ള സൗകര്യം വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അകത്തോട്ടൊന്ന് പോവാം കേട്ടോ. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ താഴ്ഭാഗം മുഴുവനും നിലമൊക്കെ ടൈൽസൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആണ്. കാരണം ഓട്ടുപുര വീടാണെങ്കിൽ നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ റൂഫിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കൂളിംഗ് ആണ് വീടിൻ്റെ അകം മുഴുവൻ.
അത് ഞാൻ ഇതിനെ വീഡിയോ എടുക്കാനായിട്ട് അകത്തോട്ട് ചെന്നപ്പോഴാണ് അതൊരു അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടിയത്. അപ്പോൾ ഇതൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ തന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ, കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഊഞ്ഞാൽ കെട്ടി ആടാൻ പാകത്തിനൊരു ഊഞ്ഞാലിൻ്റെ ഊഞ്ഞാലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പടിഞ്ഞാറ് വശത്തേക്കാണ് വീടിൻ്റെ ദർശനം വരുന്നത് കേട്ടോ, പടിഞ്ഞാറ് വശത്തോട്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു ഹാളാണ്, ഒരു ലിവിങ് റൂം. അതിനോട് ചേർന്നിട്ട് നാല് റൂമുകളുണ്ട്. അതിൽ മൂന്നെണ്ണം ബെഡ്റൂമും ഒന്ന് ഡൈനിങ് ആക്കിയിട്ടുള്ള സൗകര്യത്തോടു കൂടെ, അത് കൂടാതെയാണ് അടുക്കളയും പിന്നെ വർക്ക് ഏരിയക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീട് കാണാൻ വരുന്നവർക്ക് ഇതിൻ്റെ കഴുക്കോലും പട്ടികയും ഒക്കെ നോക്കാട്ടോ. അതിലേക്കൊന്നും യാതൊരു തരത്തിലുള്ള ചെതലോ കാര്യങ്ങളോ മറ്റുള്ളതോ ഒന്നുമില്ല. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമ്മൾ വാങ്ങുന്നവർക്ക് ഇതിനകത്ത് യാതൊരു പെയിൻറ്റിങ്ങിൻ്റെ പണി പോലും സത്യത്തിലില്ല. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്കൊരു സീലിംഗ് വർക്ക് ചെയ്യാം, അപ്പോൾ ഒരു വൃത്തിയാവും ഒന്നുകൂടെ. അതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂമുകളിലൊക്കെ അവിടെ ഇതുപോലെ ബർത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതിനൊരു മറ്റേ എന്താ പറയുക, ഒരു ചെറിയൊരു കബോർഡിൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അലമാര പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്ക് ഫെറോ സിമെൻറ്റിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അകത്ത് തന്നെ കോമൺ ആയി കോമൺ ആയിട്ട് ഒരു ബാത്റൂം സൗകര്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വീട്ടുകാരാണ് ഇതിൽ താമസിക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ടൈൽസ് ഇട്ടിട്ടുണ്ട്. വാർക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മുകളിലൊരു സീലിങ്ങിൻ്റെ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓടും കഴുക്കോലും പട്ടിയും കാണാത്ത രീതിയിലൊരു സീലിംഗ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാലങ്ങളോളം താമസിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവൻ കാണുക. എന്നതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇത് വന്ന് കണ്ട് ഇതിൻ്റെ ഉടമസ്ഥനുമായിട്ടിരുന്ന് സംസാരിച്ചിട്ട് നമുക്ക് ഡീലിങ്ങിലെത്താവുന്നതാണ് കേട്ടോ. ഒരിക്കൽ കൂടെ പറയുന്നത് തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഒരു ആറേഴ് കിലോമീറ്റർ ദൂരവും അതുപോലെ ചേലക്കര ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ചേലക്കര ടൗണിലേക്ക് ഏകദേശം ഒരു നാല് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് ഗൂഗിൾ ലൊക്കേഷൻ വഴിക്ക് നമുക്ക് ദൂരം കിട്ടിയത്. അതൊക്കെ വരാനുള്ള റോഡ് ടാറിങ് റോഡ് സൗകര്യമുണ്ട്. ടാറിങ് റോഡിൽ നിന്നാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച മണ്ണ് വഴി അതിലേക്കൊരു നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇപ്പോൾ മണ്ണ് വഴിയായിട്ടുള്ളത്. കുറച്ച് കഴിയുമ്പോൾ ടാറിങ്ങോ കോൺക്രീറ്റോ ഒക്കെ വരുമായിരിക്കും. അപ്പോൾ ഇതാണ് ഡൈനിങ് സൗകര്യം. ഡൈനിങ്ങിൽ നിന്ന് നമുക്ക് ഭക്ഷണം സെർവ് ചെയ്യാനായിട്ട് ഇവിടെ കിച്ചണിൽ നിന്നൊരു ഹോളൊക്കെ വിട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് ഫ്രണ്ടിലുള്ള ലിവിങ് റൂമിലുള്ള ഒരു ഷോക്കേസൊക്കെയാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട് വീട്. വാങ്ങുന്നവർക്ക് ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ ഒന്ന് പെയിൻ്റ് അടിക്കാം, അതല്ലെങ്കിൽ അങ്ങനെ കയറി താമസിക്കാം. വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഫൈനൽ വിലയാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് വന്ന് ഉടമസ്ഥനുമായിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ബർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് ഞാൻ പറഞ്ഞു, ബോർവെൽ കണക്ഷനുണ്ട്, പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. പടിഞ്ഞാറ് വശത്തേക്കാണ് വീടിൻ്റെ ദർശനം വരുന്നത്. ഇവിടെയാണ് നമുക്ക് വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ കോമൺ ആയിട്ടൊരു ബാത്റൂം വീടിൻ്റെ സൈഡിൽ തന്നെ വീടിനോട് ചേർന്ന് തന്നെയുണ്ട്.
അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി പ്രിയ സുഹൃത്തുക്കൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ലോൺ സൗകര്യത്തോടു കൂടി നമുക്ക് വേണമെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. അപ്പോൾ അതിനുള്ള സൗകര്യവും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ ഒരു ചുമരലമാരയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ ധാന്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്നതിന്. അപ്പോൾ എല്ലാ ഭാഗവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ അറിയുന്നതിനായിട്ട് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ പഞ്ചായത്തിൽ ചേലക്കരയ്ക്കും ഷൊർണൂരിനൊക്കെ അടുത്തായിട്ട് വരുന്ന ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു എഴുന്നൂറ് മീറ്റർ ദൂരം. അപ്പോൾ കൂടുതൽ അറിയാൻ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. Bye bye.